നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ അനൂപ് മാത്യു. കുറച്ച് പേരായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ETF-നെ കുറിച്ചും മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഒത്തിരിയേറെ കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ പോലും അതിനുള്ളൊരു സമയമോ സൗകര്യമോ ലഭിക്കാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം കുറച്ച് പഠനങ്ങളില്ലാതെ അതിനൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ പലപ്പോഴും പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യം, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ETF-ൽ നിക്ഷേപിക്കുന്നതാണോ നല്ലത് എന്നുള്ളതാണ്. സത്യത്തിൽ പറഞ്ഞാൽ ഇതിൻ്റെ ഉത്തരം ഏതാണ് നല്ലതെന്ന് ഉള്ള ഉത്തരം പറയുന്നതിന് മുമ്പ് അത് എത്രക്കാർക്കാണ്, എങ്ങനെയുള്ളവർക്കാണ് യോജിക്കുക എന്നറിയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ETF-ഉം മ്യൂച്വൽ ഫണ്ടും തമ്മിലുള്ള നിക്ഷേപത്തിലുള്ള വ്യത്യാസങ്ങൾ, ആർക്കൊക്കെയാണ് ഇത് രണ്ടും യോജിക്കുന്നത്, അതേപോലെ തന്നെ മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റുന്ന കുറച്ച് ETF-കൾ, നിങ്ങൾക്ക് ഹാൻഡ് പിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് ETF-കൾ, അവയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രതിപാദന വിഷയം. നമുക്കറിയുന്ന പോലെ തന്നെ ആർക്കൊക്കെയാണ് മ്യൂച്വൽ ഫണ്ടും ETF-ഉം രണ്ടും യോജിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായും സമയമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ മാർക്കറ്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അറിവോ അല്ലെങ്കിൽ സ്കില്ലോ ഇല്ലാത്തവർക്ക്, മൂന്നാമത് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ള അഭിരുചി, ആപ്റ്റിറ്റ്യൂഡ് ഇല്ലാത്തവർക്ക്, നാലാമതായിട്ട് കാര്യമായിട്ട് വലിയ റിസ്ക് എടുക്കാൻ ആഭിമുഖ്യമില്ലാത്തവർക്ക്. അപ്പോൾ ഈ നാലിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം നിങ്ങൾ മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ ETF-ലോ നിക്ഷേപം നടത്തുന്നതാണ്. കാരണം മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ വേണ്ടി ഫണ്ട് മാനേജേഴ്സ് ഉണ്ട്. നിങ്ങളുടെ പണം മാത്രം ഇട്ടാൽ മതി. എല്ലാവരുടെയും കൂടി ഒന്നിച്ച് കിട്ടുന്ന പണം വെച്ചിട്ട് ഫണ്ട് മാനേജേഴ്സ് കൂടുതൽ റിട്ടേൺസ് കിട്ടുമെന്ന് അവർ വിശ്വസിക്കുന്ന കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങിച്ച് അത് ഓരോ യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതൊരു നെറ്റ് അസറ്റ് വാല്യൂ NAV എന്ന രീതിയിൽ ഓരോ 10 രൂപയ്ക്കോ 100 രൂപയ്ക്കോ തത്തുല്യമായിട്ടുള്ള മൂല്യവർദ്ധനത്തിലുള്ള വില അത് പ്രതിഫലിക്കുന്ന രീതിയിലാണ് തത്തുല്യമായിട്ടുള്ള വില കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അതേസമയം ETF എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. ഏതെങ്കിലും ഒരു അണ്ടർലൈങ് ഇൻഡെക്സോ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളോ ഉണ്ടാകും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിഫ്റ്റിക്ക് ETF ഉണ്ടാകാം, ഗോൾഡിന് ETF ഉണ്ടാകാം, സിൽവറിന് ETF ഉണ്ടാകാം, മിഡ് ക്യാപ്പ് ഇൻഡെക്സിന് ETF ഉണ്ടാകാം. അപ്പോൾ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ETF exchange traded funds ആണ്. നിഫ്റ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ള 50 സ്റ്റോക്കുകൾ, ആ ഒരു 50 സ്റ്റോക്കുകൾ അതേ അനുപാതത്തിൽ ETF manage ചെയ്യുന്ന കമ്പനി, അത് നിപ്പണാകട്ടെ, HDFC ആകട്ടെ, ICICI ആകട്ടെ, അവർ ആ ഒരു അനുപാതത്തിൽ തന്നെ വാങ്ങിച്ച് സൂക്ഷിക്കുന്നു. ഈ ഒരു കമ്പനികളുടെ വില മുകളിലേക്കും താഴേക്കും പോകുന്നതിനനുസരിച്ച് ETF-ന്റെ വില മുകളിലേക്കും താഴേക്കും പോകും. സാധാരണ രീതിയിൽ താത്വികമായി നമ്മൾ പറയുമ്പോൾ ഇത് നിഫ്റ്റി ഇൻഡെക്സുമായിട്ട് അതേ രീതിയിൽ തന്നെ മുകളിലേക്കും താഴേക്കും പോകണമെന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ എങ്കിൽ പോലും ചെറിയൊരു ട്രാക്കിംഗ് എറർ ഉണ്ടാകാം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിഫ്റ്റി 10 പോയിന്റ് ഉയരുമ്പോൾ ചിലപ്പോൾ തത്തുല്യമായിട്ടുള്ള ഉയർച്ച എന്ന് പറയുന്നത് ചിലപ്പോൾ ETF-നെ സംബന്ധിച്ച് 9 പോയിന്റേ ഉണ്ടാകുകയുള്ളൂ, ചിലപ്പോൾ 11 പോയിന്റും ഉണ്ടാകും. പക്ഷെ എങ്കിൽ പോലും അതിനെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ട് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ദീർഘകാലത്തേക്ക് വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഈ ഒരു ചെറിയ ഡിഫറൻസ്, ആ ഒരു ചെറിയൊരു ട്രാക്കിംഗ് എറർ, അത് കാര്യമായിട്ട് നമ്മുടെ നിക്ഷേപത്തെ ബാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഏകദേശം മ്യൂച്വൽ ഫണ്ടും എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സും തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞു കാണുമല്ലോ. ഇതുപോലെ തന്നെയാണ് ബുള്ളിയൻ്റെ കേസിലാണെങ്കിലും ETF, gold ETF അല്ലെങ്കിൽ സിൽവർ ETF എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതിന് തത്തുല്യമായിട്ടുള്ളത് ചിലപ്പോൾ 1 ഗ്രാമിൻ്റെ വിലയ്ക്ക് തത്തുല്യമായിട്ടുള്ള ആയിരിക്കാം ETFൻ്റെ യൂണിറ്റ് പ്രൈസ്. അപ്പോൾ 1 ഗ്രാം ഗോൾഡ് വാങ്ങിക്കും, അതായിരിക്കാം യൂണിറ്റ് പ്രൈസ്. അല്ലെങ്കിൽ 1 ഗ്രാം സിൽവർ വാങ്ങിക്കും, അത് വിൽക്കുകയും വാങ്ങിക്കുകയും ചെയ്യും. മാർക്കറ്റ് വില കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ചുള്ള ലാഭനഷ്ടങ്ങൾ നമ്മുടെ അക്കൗണ്ടിൽ കണക്ക് കൂട്ടപ്പെടും. അപ്പോൾ ETF-ഉം മ്യൂച്വൽ ഫണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളാണുള്ളത്. ഒന്ന് എക്സ്പെൻസ് റേഷ്യോ ആണ്. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അസറ്റ് മാനേജ്മെന്റ് കമ്പനികൾ, അത് HDFC ആകട്ടെ, നിപ്പൺ ആകട്ടെ, ICICI ആകട്ടെ, ഈ എക്സ്പെൻസ് റേഷ്യോ കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. അതാണ് അവരുടെ വരുമാനം. അപ്പോൾ ഈ ഒരു എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ETF-നെ സംബന്ധിച്ച് അതൊരു 0.1%, 0.2% ആ ഒരു രീതിയിലൊക്കെയാണ് വരാറുള്ളത്. പക്ഷേ മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് 1%, 1.5% ആ ഒരു രീതിയിലൊക്കെ പലപ്പോഴും വരാറുണ്ട്. അത് ഏകദേശം 5 മുതൽ 10 ഇരട്ടി വരെ ETF-നെ സംബന്ധിച്ച് നോക്കുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾക്ക് എക്സ്പെൻസ് റേഷ്യോ വരും. അതാണ് കമ്മീഷൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളിൽ നിന്ന് ഈ ഒരു എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് അത്രയും ശതമാനം കുറയ്ക്കപ്പെടും. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കും, ETF-ഉം മ്യൂച്വൽ ഫണ്ടും തമ്മിലുള്ള എക്സ്പെൻസ് റേഷ്യോ കൂടുതൽ കുറച്ചങ്ങോട്ട് പോയാലും ഒരു 0.5% വ്യത്യാസമൊക്കെ അല്ലേ ഉള്ളൂ എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ദീർഘകാല നിക്ഷേപകനാണെങ്കിൽ ഈ ഒരു 0.5% എന്ന് പറയുന്നത് കോമ്പൗണ്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ മൊത്തം റിട്ടേൺസിന് മുകളിൽ വലിയതായിട്ട് പ്രതിഫലിക്കുമെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു 1 കോടി രൂപ ഉള്ള ഒരു പോർട്ട്ഫോളിയോ ആണെന്നിരിക്കട്ടെ, അതൊരു 12% CAGR growth ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ 20 വർഷം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അത് ഏകദേശം 10 കോടി രൂപയുടെ അടുത്ത് ലഭിക്കും. അപ്പോൾ അതേസമയം ഒരു 12% ഗ്രോത്ത് ഉണ്ടെന്ന് കരുതുക. ഇങ്ങനെ വരുമ്പോൾ ഇത് 10 കോടിയുടെ താഴെ ലഭിക്കും എന്നതിൽ നിന്ന് 11 കോടിയുടെ മുകളിലേക്ക് ലഭിക്കും എന്ന രീതിയിലേക്കാവും. അതായത് ഏകദേശം 1 കോടി രൂപയുടെ വ്യത്യാസം. ഈ 1 കോടി രൂപ എന്ന് പറയുന്നത് ഏകദേശം 10 മുതൽ 12% വരെ ആണ് എന്നുള്ളത് കണക്ക് കൂട്ടുക. വലിയൊരു എമൗണ്ടിന്റെ 10ഉം 11% എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമില്ലാത്തൊരു എമൗണ്ടായി മാറും. അപ്പോൾ ഈ ഒരു ചെറിയ 0.5% അല്ലെങ്കിൽ 0.4%, 0.6% വരുന്നൊരു ഡിഫറൻസ് ലോങ് ടേമിലേക്ക് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ചെറിയ റിട്ടേൺ കൂടി കോമ്പൗണ്ട് ചെയ്ത് മുമ്പോട്ട് പോകും, അതിൽ വരുന്ന ഒരു വലിയ വ്യത്യാസം ഉണ്ടാകുമെന്നുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ETF-ഉം മ്യൂച്വൽ ഫണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പം നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ടാണ് മ്യൂച്വൽ ഫണ്ടുകാർ കൂടുതൽ പൈസ എടുക്കുന്നത്? മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചെങ്കിൽ ഒരു ഫുൾ ഒരു റിസർച്ച് ടീമിനെ നമ്മൾ മാനേജ് ചെയ്യണം. കാരണം സ്റ്റോക്കുകൾ അനലൈസ് ചെയ്യാനും റിസ്ക് മാനേജ് ചെയ്യാനും എൻട്രി എക്സിറ്റ് സ്ട്രാറ്റജീസ് ഫോം ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഫണ്ട് മാനേജേഴ്സിന്റെ മാനേജ് ചെയ്യുന്ന ചെലവ് ചില്ലറയല്ല. അതുകൊണ്ടാണ് പലപ്പോഴും എക്സ്പെൻസ് റേഷ്യോ മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് വളരെ ഉയർന്നിരിക്കുന്നത്. പക്ഷേ അതേസമയം ETF-നെ സംബന്ധിച്ച് അതൊന്നും വേണ്ട. നിഫ്റ്റിയുള്ള സ്റ്റോക്കുകൾ ഏതാണെന്ന് നോക്കുക, അത് അതേ പ്രൊപ്പോർഷനിലേക്ക് വാങ്ങിക്കുക, വാങ്ങിച്ചു വെക്കുക. നിഫ്റ്റി എപ്പോഴെങ്കിലും സ്റ്റോക്കുകളിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അവ മാത്രം മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. ഇന്നത്തെ രീതിയിൽ പല വലിയ ഫണ്ട് ഹൗസസും ഇതെല്ലാം ഓട്ടോമേറ്റ് ചെയ്തിരിക്കുകയാണ്, എൻട്രിയും എക്സിറ്റും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ പലപ്പോഴും പേരിനുള്ള ഒരു ഫണ്ട് മാനേജർ മാത്രം മതി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ETF-ന്റെ എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം മ്യൂച്വൽ ഫണ്ടും ETF-ഉം തമ്മിലുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ ETF-നെ സംബന്ധിച്ച് കാര്യമായിട്ട് വലിയ മാനിപ്പുലേഷൻ ഒന്നും നടത്താനുള്ള സാധ്യതകളില്ല. കാരണം സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യപ്പെടുന്ന ആവശ്യമില്ല, നിഫ്റ്റിയുള്ള സ്റ്റോക്കുകൾ തന്നെയാണ്. പക്ഷേ അതേസമയം മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്. നമ്മൾ അത് ഇതിനു മുമ്പ് കണ്ടിട്ടുമുണ്ട്. ആക്സിസിന്റെ മ്യൂച്വൽ ഫണ്ടിന്റെ കേസിൻ്റെ അകത്ത് നമ്മൾ കണ്ടതാണ് ഫ്രണ്ട് റണ്ണിങ്ങിന്റെ ഇഷ്യൂ. അതായത് ഫ്രണ്ട് റണ്ണിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രത്യേക മ്യൂച്വൽ ഫണ്ട് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഫണ്ട് മാനേജേഴ്സോ അവർക്ക് ബന്ധമുള്ളവരോ ആയിട്ട് ഈ ഒരു വിവരം ചോർത്തി കൊടുക്കുന്നു. അവർ ആദ്യമേ വാങ്ങിച്ചു വെക്കുന്നു, അത് കഴിഞ്ഞിട്ട് മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കാൻ പോകുന്നു. സാധാരണ രീതിയിൽ വലിയൊരു ബൾക്ക് ഓർഡർ പർച്ചേസ് നടത്തുമ്പോൾ സ്റ്റോക്കിന്റെ വില താരതമ്യേന മുകളിലേക്ക് പോകും. കൂടാതെ ആ ഒരു ന്യൂസ് വന്നു കഴിയുമ്പോൾ വീണ്ടും മുകളിലേക്ക് പോകും. അതിന്റെ അർത്ഥം ഈ വാങ്ങിക്കുന്ന സ്റ്റോക്കുകൾ എല്ലാം നല്ലതായിരിക്കണമെന്നില്ല. ന്യൂസ് കൊണ്ട് മുകളിലേക്ക് പോകാൻ വേണ്ടി അത്രയ്ക്ക് മാത്രം വോള്യം ഉള്ള സ്റ്റോക്കുകൾ മാത്രമായി തിരഞ്ഞെടുക്കാനും മതി. കാരണം റിലയൻസ് പോലത്തെ സ്റ്റോക്കുകളൊക്കെ അല്ലെങ്കിൽ SBI പോലത്തെ സ്റ്റോക്കുകളൊക്കെ ഇത്തരത്തിലുള്ള ബൾക്ക് പർച്ചേസ് നടത്തിയെങ്കിൽ കൂടിയും കാര്യമായി വിലയിൽ പ്രതിഫലിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രതിഫലിക്കാൻ ഉതകുന്ന ചില സ്റ്റോക്കുകൾ വാങ്ങിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുണ്ട്. അത് സംഭവിച്ചിട്ടുമുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. എന്തിനേറെ പറയുന്നു, ഇന്ത്യയുടെ ചരിത്രത്തിൽ കുഞ്ഞൻ കമ്പനികളിൽ നിന്നും പ്രോസ്പെക്റ്റീവ് അല്ലാത്ത കമ്പനികളിൽ നിന്നും പണം വാങ്ങി ആ സ്റ്റോക്കുകൾ പോർട്ട്ഫോളിയോയിൽ എത്രയും. എന്തിനേറെ പറയുന്നു, ഡെറ്റ് ഫണ്ടുകൾ അവ പ്രൈവറ്റ് ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സിൻ്റെ അകത്ത്, അതായത് പ്രൈവറ്റ് കമ്പനികൾ ഇറക്കുന്ന ബോണ്ടുകളിൽ കയ്യും കണക്കുമില്ലാതെ നിക്ഷേപിച്ച് നാട്ടുകാരെ പെരുവഴിയിലാക്കിയിട്ടുള്ള ചരിത്രവുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് ഒരു ഫണ്ട് മാനേജറോ ഒരു ഫണ്ട് ടീമോ വിചാരിച്ചാൽ ETF-ൽ നടക്കില്ല, പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ നടക്കും. ആ ഒരു റിസ്ക് അവിടെ ഇല്ല ETF-ന്റെ കാര്യത്തിൽ. മറ്റൊന്നുള്ളത് ലിക്വിഡിറ്റിയാണ്. നമുക്കറിയുന്ന പോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് നമ്മൾ സെല്ല് ചെയ്യുന്നതോ ബൈ ചെയ്യുന്നതോ ഒക്കെ തലേ ദിവസത്തെ പ്രൈസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, അല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ പ്രൈസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പക്ഷേ ETF-നെ സംബന്ധിച്ച് നമ്മൾ സ്റ്റോക്കുകൾ പോലെ തന്നെ ബൈ ചെയ്യാം, സെല്ല് ചെയ്യാം. കൂടാതെ ഏതൊക്കെ സ്റ്റോക്കുകളാണ് ഈ ഒരു ഫണ്ടിന്റെ കയ്യിലുള്ളത് എന്ന് അറിയണമെങ്കിൽ സാധാരണ രീതിയിൽ മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് നമ്മൾ ഒരു മാസം കാത്തിരുന്ന് ഫാക്ട് ഷീറ്റ് നമ്മൾ തപ്പിയെടുക്കണം. പക്ഷേ അതേസമയം ETF-നെ സംബന്ധിച്ച് അതില്ല. നിഫ്റ്റി ETF ആണ്, നിഫ്റ്റി ബീസ് ആണ് ഇപ്പം വാങ്ങിക്കുന്നതെങ്കിൽ ഏതൊക്കെയാണ് അതിൻ്റെ അകത്ത് ഉള്ളതെന്നുള്ളത് വളരെ സുവ്യക്തമാണ്. നിഫ്റ്റിയിലുള്ള അതേ കമ്പനികൾ തന്നെയാണ്.
മറ്റൊരു കാര്യം, നമ്മൾ പല ഫണ്ടുകളും എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ റിട്ടേൺസ് ഒരു 10 വർഷത്തെ റിട്ടേൺസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതും തത്തുല്യമായിട്ടുള്ള ETF എടുത്ത് നോക്കുമ്പം കാര്യമായിട്ടുള്ള റിട്ടേൺസിൽ വ്യത്യാസമില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ HDFC large cap fund എടുത്ത് നോക്കുക, അത് നിഫ്റ്റിയുമായിട്ട് കഴിഞ്ഞ 10 വർഷത്തെ കമ്പയർ ചെയ്ത് നോക്കുക, നമുക്ക് കാണാൻ കഴിയും രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് പോകുന്നത്. എന്ന് മാത്രമല്ല നിഫ്റ്റിയാണ് കൂടുതൽ റിട്ടേൺസ്. എവിടെയാണ് മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഒരു ലാഭം ലഭിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഡെറ്റ് ഫണ്ടിൻ്റെ അകത്തൊക്കെ ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ് എടുക്കുന്നതെങ്കിൽ പലപ്പോഴും അതിൻ്റെ അകത്തുനിന്ന് ടാക്സ് റിബേറ്റ് ലഭിക്കും. പക്ഷേ ETF സ്റ്റോക്കുകൾ പോലെ തന്നെയാണ് ക്യാപിറ്റൽ ഗെയിൻസ് കാൽക്കുലേറ്റ് ചെയ്യുക. പക്ഷേ അതേസമയം നിങ്ങൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ ഈ ഒരു ലാഭം ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്തായിട്ട് നമുക്ക് ETF-ലേക്ക് തന്നെ വരാം. ETF കുറച്ച് ETF-കൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു ETF-കളുടെ ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ നേട്ടങ്ങൾ ലഭിക്കുന്നതായിരിക്കാം. ഇത് നിങ്ങൾ ഡൈവേഴ്സിഫൈഡ് ആയിട്ട് ഈ പറഞ്ഞ ഒരു 4ഓ 5ഓ ETF-കൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അതെല്ലാം വാങ്ങിക്കണമെന്നുള്ള കാര്യത്തിനകത്തും നിർബന്ധമില്ല. നിങ്ങളുടെ റിസ്ക് റിവാർഡ് എന്താണെന്നുള്ളതിനെ നിങ്ങൾ പോർട്ട്ഫോളിയോയിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നോ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ഇറങ്ങി പുറപ്പെടുക. ഉദാഹരണമായിട്ട് നിങ്ങൾ ഒരു ലോ റിസ്ക് ലോ റിവാർഡ് പ്രതീക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വെറുതെ നിഫ്റ്റി ETF മാത്രം വാങ്ങിച്ചാൽ മതി. നിഫ്റ്റി വളരുന്ന കൂടെ ആ ETF-ഉം വളർന്നുകൊള്ളും. വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറന്നു കളയാം. ആ ഒരു ഫണ്ട് ഹൗസിനെ കുറിച്ചോ സ്റ്റോക്കുകളെ കുറിച്ചോ ഒന്നും നിങ്ങൾ ബോധർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ആദ്യത്തെ ETF Nifty 50 ETF തന്നെയാണ്. കൂടുതൽ ലിക്വിഡിറ്റി ഉള്ളത് രണ്ട് ഫണ്ടുകളാണ്. ഒന്ന് നിഫ്റ്റി ബീസ് ആണ്, അതായത് നിപ്പൺ AMCയുടെ. രണ്ടാമതുള്ളത് നിഫ്റ്റി IETF ആണ്, അത് ICICI പ്രുഡൻഷ്യലിൻ്റെ. രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ലിക്വിഡിറ്റി കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ട്രേഡ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഫ്റ്റി ബീസ് ആണ്. എക്സ്പെൻസ് റേഷ്യോ നമ്മൾ നോക്കുമ്പോൾ നിഫ്റ്റി ബീസ് ആണെങ്കിൽ 0.04% ആണ്, മറ്റത് 0.03% ആണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് റേഷ്യോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 0.1% ആണ് മാക്സിമം വരുന്നത് പലപ്പോഴും. 5 years CAGR നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 22% ഉണ്ട്. മറ്റൊന്നുള്ളത് നിഫ്റ്റി നെക്സ്റ്റ് 50 ETF ആണ്. നാളെ വലുതാകാൻ പോകുന്ന ലാർജ് ക്യാപ് ഫണ്ടുകളെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നതാണ്. ഉദാഹരണമായിട്ട് ICICI next 50 IETF ഒരു കുറച്ച് നിഫ്റ്റിയെക്കാളും കൂടുതൽ റിട്ടേൺസ് ലഭിച്ചു എന്ന് പറയാം. വേണമെങ്കിൽ 23% CAGR എന്ന രീതിയിൽ റിട്ടേൺസ് ലഭിച്ചു. എക്സ്പെൻസ് റേഷ്യോ 0.1% ആണ്. മിഡ് ക്യാപ് ETF ഉണ്ട്. മിഡ് ക്യാപ് ETF നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിറ ആസറ്റ് ആണ് അതിൻ്റെ അകത്ത് ലീഡ് ചെയ്യുന്നത്. ഉള്ളത് മറ്റൊന്നും കൊണ്ടല്ല, എക്സ്പെൻസ് റേഷ്യോ 0.05% ഉള്ളൂ. പക്ഷേ അതേസമയം നിപ്പൺ ETF-ന്റെ അടുത്ത് നോക്കിക്കഴിയുമ്പോൾ 0.2% ഉണ്ട്. അതുപോലെ തന്നെ സ്മോൾ ക്യാപ് ETF ഉണ്ട്, HDFC small cap fund അല്ലെങ്കിൽ മോത്തിലാൽ ഓസ്വാൾ സ്മോൾ ക്യാപ് 250 ETF. മറ്റൊന്നുള്ളത് മൊമെന്റം ETF ആണ്. ഇത് നിഫ്റ്റി 200 മൊമെന്റം 30 ഇൻഡെക്സിനെയാണ് ട്രാക്ക് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഇത് നിഫ്റ്റി 50നെ ഔട്ട് പെർഫോം ചെയ്യും. അതിനേക്കാളും വളരെ ഉയർന്ന റിട്ടേൺസ് ലഭിക്കുകയാണ് സാധ്യതയുള്ളത്. മനസ്സിലാക്കുക, ഉയർന്ന റിട്ടേൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉയർന്ന റിസ്ക്കും ഉണ്ടെന്നുള്ളൊരു കാര്യം.
കാരണം ഈ ഒരു ETF-നെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു 5 വർഷത്തെ നോക്കി കഴിയുമ്പോൾ ഏകദേശം 27% അകത്തൊരു CAGR growth ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളൊരു വളരെ കൺവെൻഷണലായിട്ട് നിങ്ങൾ ലോ റിസ്ക് ലോ റിട്ടേൺസ് എന്ന രീതിയിലാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു നിഫ്റ്റി 50 ETF-ലേക്ക് പോകാം. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഗ്രോത്ത് നോക്കുന്ന ഒരാളാണ്, പക്ഷേ അതേസമയം വലിയ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നുള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ നിഫ്റ്റി 50യും അതേപോലെ തന്നെ ഒരു മിഡ് ക്യാപ്പ് ETF രണ്ടും കൂടി ചേർന്നിട്ടുള്ള പോകാം. അല്ലെങ്കിൽ വളരെ അഗ്രസീവായിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ വേണമെങ്കിൽ സ്മോൾ ക്യാപ്പോ അല്ലെങ്കിൽ മിഡ് ക്യാപ്പോ രണ്ടും കൂടി ഒരു ബ്ലണ്ടായിട്ട് പോകാം. അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ബീറ്റ എന്നുള്ള രീതിയിൽ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മൊമെന്റം ETF പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ, പലപ്പോഴും നിങ്ങൾ നമ്മുടെ സ്റ്റോക്കുകൾ വാങ്ങിക്കുമ്പോഴും ഡൈവേഴ്സിഫൈഡ് ആയിട്ട് സെക്ടറിൻ്റെ അകത്ത് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള മാർക്കറ്റ് ക്യാപ്പിൻ്റെ അകത്തുനിന്നുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്യണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു ഈക്വൽ പ്രൊപ്പോർഷനിലോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിട്ടേൺസ് അനുസരിച്ചോ നിങ്ങൾക്ക് ETF മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ പോർട്ട്ഫോളിയോ ബ്ലെൻഡ് ചെയ്യുന്നതിനകത്തും വലിയൊരു തെറ്റില്ല. എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് സമയമില്ല, സൗകര്യമില്ല, ആപ്റ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ഒരു സ്റ്റോക്കിനെ ട്രാക്ക് ചെയ്യലും അത് റിസൾട്ട്സ് നമ്മൾ അറ്റ്ലീസ്റ്റ് 3 മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ വാങ്ങിച്ച സ്റ്റോക്കുകളുടെ റിസൾട്ട്സ് നോക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അല്ലാതെ വാങ്ങിച്ചിട്ടു വലിയ റിട്ടേൺസ് കിട്ടി, 200% നമുക്ക് 2 വർഷം കൊണ്ട് റിട്ടേൺസ് കിട്ടി, 300% കിട്ടി, അത് കഴിഞ്ഞ് നോക്കിയിരുന്ന് കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അത് ഇട്ടതിൻ്റെ പകുതി പോലും ഉണ്ടാകില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ക്വാർട്ടർലി റിസൾട്ട്സ് നമ്മൾ നോക്കണം. ഇങ്ങനെയുള്ള സമയവും സൗകര്യമില്ലാത്തവരെ സംബന്ധിച്ച് എന്തുകൊണ്ടും നല്ലത് ETF ആയിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ETF-നെ സംബന്ധിച്ച് വിൽപ്പന വാങ്ങലുകൾ പെട്ടെന്ന് നടക്കും. പിന്നെ പ്ലഡ്ജ് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഇക്വിറ്റി ETF മാത്രമാണെന്ന് കരുതരുത്. നിങ്ങളതേസമയം ഒരു ബാലൻസ്ഡ് പോർട്ട്ഫോളിയോ ഒക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് കമ്മോഡിറ്റി അല്ലെങ്കിൽ ബൂളിയൻ ETF-കളൊക്കെ നിലവിലുണ്ടെന്ന കാര്യം അറിയുമായിരിക്കും. സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്. അപ്പോൾ പോർട്ട്ഫോളിയോ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇവയും ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.